നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അങ്ങനെ ജാസ്മിൻ എഴുതി വെച്ച ഗബ്രി ആൻഡ് പിന്നെ എന്താ ജാസ്മിൻ എന്ന് എഴുതി വെച്ച വാഴയിലയും കൊണ്ട് ആര് പോയിട്ടുണ്ട്? നമ്മുടെ പിന്നെ ഗബ്രി അതും കൊണ്ട് പോയിട്ടുണ്ട്. എന്താണ് അവന്റെ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ കെട്ടാൻ വേണ്ടിയിട്ടായിരിക്കും, എന്തൊക്കെ സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറയും. ചിലപ്പോൾ ഈ സർപ്രൈസ് ആണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മുടെ ജാഫർക്കുമായിട്ടൊക്കെ മീറ്റ് ചെയ്തെന്നൊക്കെ പറയുന്ന ന്യൂസുകൾ കേട്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പം പറഞ്ഞ് സംയമനത്തിലെത്തി അവളെ വിവാഹം കഴിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ നല്ല കാര്യം. കാരണം നിങ്ങൾ രണ്ടുപേരും അത്രയ്ക്ക് നാറിയിട്ടുണ്ട്, മനസ്സിലായോ? അപ്പൊ അതിനൊരു പ്രായശ്ചിത്തമായിട്ട് എല്ലാവരും വായടപ്പിക്കാൻ വേണ്ടിയിട്ട് അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ആ ചീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആ സൈഡിൽ നിൽക്കും. എന്തായാലും ചീറ്റ് ചെയ്താലും ഇനിയിപ്പോ അതൊന്നും തിരുത്താനൊന്നും പറ്റത്തില്ല. ചെയ്യാനുള്ള തന്നെ നീ ചെയ്തു കഴിഞ്ഞു. ഓക്കെ, അപ്പം ഇന്ന് ഏറ്റവും അവസാനത്തെ എപ്പിസോഡാണ്. നാളെ ഫിനാലെയാണ്, മനസ്സിലായി? നാളെ 10 മണി വരെയൊക്കെ വോട്ടുള്ളൂ എന്നും കേൾക്കുന്നു. അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. അങ്ങനെ ഞാൻ കേൾക്കുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു മിക്കവാറും 6 മണി 7 മണി വരെയൊക്കെ വോട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോ ഇന്നത്തെ ദിവസം പറയുകയാണെങ്കിൽ എല്ലാവരും വീട്ടിൽ വന്നു അല്ലെ? രണ്ടുപേര് പോയിട്ട് ബാക്കി എല്ലാവരും, സിബിനും ഈ പറയുന്ന ആരാണ് നമ്മുടെ റോക്കിയും പോയിട്ട് ബാക്കി എല്ലാവരും വീട്ടിൽ വന്നു. അവർ രണ്ടും ഷോയ്ക്കെതിരായിട്ട് നിന്നവരാണ്, ഷോയുടെ റൂൾസിന് അഗെയിൻസ്റ്റ് ആയിട്ട് നിന്നവരായതുകൊണ്ട് അവരെ വിളിച്ചില്ല. ബാക്കി എല്ലാവരും വന്നു, എല്ലാവരും കൂടി ഒത്തിണങ്ങി കുറെ വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഒരുപാട് കാണിച്ചു. അവരുടെ ഹാപ്പി ആയിട്ടുള്ള മൊമെന്റുകളും അവരുടെ വഴക്കുകളും എല്ലാം അതൊക്കെ കാണാൻ വളരെ രസമുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചു. അതൊക്കെ വളരെ ഭംഗിയായിരുന്നു. നല്ല സൂപ്പർ എപ്പിസോഡ് തന്നെയായിരുന്നു എല്ലാവരും വന്നതിൽ. അവസാനം കയറി വന്നത് ശ്രീതു ആയിരുന്നു. ശ്രീതു എന്തോ പിന്നെ ജാസ്മിനോ അല്ല ഈ പറയുന്ന അർജുനോട് കുറച്ച് അകലം പാലിച്ചതുപോലെ തോന്നി. പിന്നെ അവസാനം പോണ സമയത്ത് അങ്ങനെയൊന്നും ആയിരുന്നില്ല. അവർ തമ്മിൽ എന്താ നല്ല രീതിയിലാണ് കെട്ടിപ്പിടിച്ചൊക്കെ അവരുടെ എന്താണ് കെട്ടിപ്പിടിച്ചൊക്കെയാണ് അവർ പിരിഞ്ഞത്, മറ്റൊന്നുമില്ല. പിന്നെ ജാസ്മിൻ ഗബ്രി പോകുന്ന സമയത്ത് ഗബ്രിയെ വിടാതെ ഗബ്രിയുടെ കയ്യിൽ തന്നെ തൂങ്ങി തൂങ്ങി ഗബ്രിയെ വലിച്ച് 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 നിൽക്കുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അപ്പൊ എനിക്കിവിടെ പറയാനുള്ളത്, ഇന്ന് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഗബ്രി ജാസ്മിൻ ഈ പറയുന്ന റസ്മിനുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ, ഒരു പ്രമേയവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ. അതിനകത്ത് ഞാൻ പറഞ്ഞത് അത് അങ്ങനെയല്ല, അവരത് മാനിപ്പുലേറ്റ് ചെയ്ത് അങ്ങനെ കാണിച്ചതാണ് എന്നാണ് ഞാൻ ഒരിടത്ത് തിരക്കിയപ്പോൾ ഞാൻ അറിഞ്ഞത്. പക്ഷേ ഇന്ന് ഞാൻ എപ്പിസോഡ് കണ്ടപ്പോൾ അത് അങ്ങനെയല്ല, അത് റസ്മിൻ അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. റസ്മിൻ അതായത് ഗബ്രി അവളെ അവളുടെ പിന്നെ തോളിലേക്ക് ചാഞ്ഞ് പിന്നീട് ഇങ്ങനെ അവളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്തിന് വേറൊരു സൂര്യോദയം എന്ന് പറയുന്ന പാട്ട് പാടിയപ്പോൾ അത് കണ്ട് പിടിക്കാതെ തന്നെയാണ് ഈ പറയുന്ന റസ്മിൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, വേണ്ട ഗബ്രി നിർത്തിക്കോ എന്നുള്ളത്. അതിനുശേഷം അവളെന്ത് ചെയ്യണം, നമ്മൾ അപ്സരയുമായിട്ട് ബാത്റൂമിലേക്ക് പോവുകയും അവിടെ വെച്ച് ഈ ഗബ്രി എന്താണ് ചെയ്യുന്നത്, അവളുടെ പ്രവൃത്തികൾ എന്താണ്, അവൻ അറിഞ്ഞുകൂടെ എന്താണ് അവിടെ പുറത്ത് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അത് വീണ്ടും അവൻ വന്ന് എന്തിനിവിടെ കാണിക്കുന്നത് എന്നാണ് എന്ന് തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് റസ്മിൻ ഉദ്ദേശിച്ചതും റസ്മിൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ റസ്മിൻ കാണിച്ചത് വളരെ നല്ലൊരു കാര്യം. അവൾ പറഞ്ഞത് സത്യം തന്നെയാണ്. അവൾ അത് അങ്ങനെ ആ ഉദ്ദേശത്തോടെയാണ് പറഞ്ഞതെങ്കിൽ അത് തന്നെയാണ് ഞാനും പറഞ്ഞത്, കറക്റ്റാണ്. കാരണം ഇത്രയും നെഗറ്റീവ് ഈ പറയുന്ന ജാസ്മിന് പുറത്തുണ്ടായത് ഇവർ തമ്മിലുള്ള കോമ്പയാണ്. അപ്പൊ ഇനിയിപ്പോ ഫിനാലേക്ക് ഒരു ദിവസം കൂടിയേ ഉള്ളൂ. അപ്പൊ ആ ദിവസം വീണ്ടും അതേ നെഗറ്റിവിറ്റി എന്തിനെ പുറത്ത് കാണിക്കുന്നു എന്നുള്ളതാണ്. ഈ പറയുന്ന ഗബ്രി തന്നെ പറയുന്നുണ്ട്, പിന്നീട് എന്താണ് ഗബ്രിക്ക് തന്നെ അറിയാം പുറത്ത് എന്താണെന്നുള്ളത്. വീണ്ടും വന്ന് എന്തിന്റെ ഈ പന്ന പരിപാടികൾ ചെയ്യാം, പല പരിപാടികൾ ചെയ്യുന്നതിന്റെ ഒരു എനിക്ക് അതിന്റെ ലോജിക്കൊന്നും മനസ്സിലാവില്ല. നിനക്ക് നിന്റെ ആഗ്രഹങ്ങൾ നിനക്ക് പുറത്താക്കി തീർക്കാം, അത്രയേ ഉള്ളൂ. അതല്ല നിനക്ക് കല്യാണമാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ഇത് ആരും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യും, അങ്ങനെ ഒരു പ്രേമം തോന്നി, കുറെ വഞ്ചനയും കുറെ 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 പറ്റിപ്പും ഒക്കെ അതിനകത്ത് ഉണ്ടെങ്കിലും പിന്നീട് എന്താ നിങ്ങൾക്കൊരു പ്രേമം തോന്നും. പക്ഷെ അത് നിങ്ങൾ കല്യാണത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ആ കുഴപ്പമില്ല, പോട്ടെ എന്ന് നമുക്ക്. പക്ഷെ അതല്ല, നീ തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് കല്യാണത്തിനോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് നീ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് അവളെ യൂസ് ചെയ്യുന്ന രീതിയിലേക്കാണ് എനിക്ക് തോന്നിയത്. അതുമല്ല, ഈ ഒരു സമയത്ത് അവളുടെ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ടുള്ള സാധനം ഈ ഒരു സമയത്ത് വീണ്ടും അവളോട് കൂട്ടു നിന്നുകൊണ്ട് വീണ്ടും അതേ ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസം മാത്രമേ നീ അവിടെ നിന്നിട്ടുള്ളൂ. ആ സമയത്ത് എന്നെ കിട്ടിയ അവസരങ്ങളിലെല്ലാം നീ അത് ഉപയോഗിക്കുകയാണ് എന്ന് തോന്നിപ്പോകുന്നു. അപ്പൊ അത് ചെയ്തതും വളരെ അങ്ങനെയാണെങ്കിൽ വളരെ തെണ്ടിത്തനമാണ്. ഇനിയിപ്പം പുറത്തിറങ്ങിയതിന് ശേഷം അറിയാം ഇവരുടെ ബന്ധം ഏത് ലെവലിലേക്ക് പോകുമെന്ന് കണ്ടു തന്നെ അറിയാം. അത് നീ ആണാണെങ്കിൽ അല്ലേ, നീ നിനക്കൊരു ഇത്രയും ഇത്രയും നടന്നിട്ടും അവിടെ ചെന്നിട്ട് വീണ്ടും ഇതേ പ്രവൃത്തി തന്നെ ചെയ്യണമെങ്കിൽ നീ ആണാണെങ്കിൽ നട്ടലുള്ളവനാണെങ്കിൽ നീ അവനെ കെട്ടണം. അത്രേ എനിക്ക് പറയുള്ളൂ, നീ അവളെ കെട്ടണം. കാരണം അമ്മാതിരി നിങ്ങൾ രണ്ടും കൂടി അവിടെയുള്ള വൃത്തികേടുകൾ മൊത്തം കാണിച്ചിട്ടുണ്ട്. അത് ഈ ജനം മൊത്തം കണ്ടിട്ടുണ്ട്. അപ്പൊ അവരെല്ലാം നിങ്ങളെ വിലയിരുത്തുന്നുണ്ട്. അതെല്ലാം അവരെന്താണ് ഈ പറഞ്ഞതുപോലെ പിന്നീട് നിങ്ങൾ വിമർശിച്ചിട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെ വിമർശിച്ചു, നല്ല രീതിയിൽ വിമർശന പാത്രമായിട്ടുണ്ട്. അതായത് നിങ്ങളെ പിന്നെ ആരെയും കുറ്റം പറഞ്ഞ കാലം നിങ്ങളെ ചെയ്ത പ്രവൃത്തികൾ തന്നെയാണ്. അപ്പൊ അത് വീണ്ടും നീ അവിടെ ആവർത്തിക്കുമ്പോൾ അതിന് എന്താണ് ഒരു പ്രായശ്ചിത്തമായിട്ട് നീ കെട്ടുക, അത്ര തന്നെയാണ്. കെട്ടിയതിന് ശേഷം ബാക്കിയുള്ളത് ബാക്കിയല്ലേ. അപ്പൊ അതല്ല, ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാത്രമാണ് കിട്ടിയ അവസരം കിട്ടട്ടെ ഇരിക്കട്ടെ എന്നുള്ളതാണെങ്കിൽ അത് ഈ ഈ ഞരമ്പന്മാരുടെ ജോലി എന്ന് പറയുന്നത്, നീ ഒരു ഞരമ്പനാണെന്ന് പറയേണ്ടതായിട്ട് വരും. മനസ്സിലായോ? പിന്നെ ജാസ്മിന്റെ കേസ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവൾ കഴിച്ച വൃത്തികേടുകൾക്കും അവൾ ചെയ്യിച്ച ഈ പറയുന്ന വഞ്ചനെ സഹിക്കുന്ന ആർക്കും അങ്ങനെ പൊറുക്കാനൊന്നും പറ്റില്ല. ഒരു അപ്സൽ എന്ന് പറയുന്ന പേര് പോലും ഇപ്പൊ ഇല്ല. നാളെ ഗബ്രി പറഞ്ഞിട്ട് ഈ പിന്നെ എന്താണ് ഈ പാവം ഇതിനെ എവക്ട് ചെയ്ത് കളയണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എവക്ട് ചെയ്തിട്ട് നീ കെട്ടുമായിരിക്കാം. നീ ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ടും വീണ്ടും വീണ്ടും നീ ചെയ്യുന്ന നീ അവളെ കെട്ടുക, അവളെ കെട്ടുക അത് എന്നുള്ളതേ എനിക്ക് പറയുള്ളൂ. നീ അവളെ കെട്ടി നിന്റെ പ്രേമം പിന്നെ എന്താണ് പരിശുദ്ധമായിരുന്നു, നിങ്ങളുടെ പ്രേമം പരിശുദ്ധമാണ് എന്നുള്ളത് അങ്ങോട്ട് എന്ത് ചെയ്യുക, അങ്ങോട്ട് തെളിയിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അതിനുശേഷം പിന്നെ ജാസ്മിൻ ഇന്ന് ഫുള്ള് കരച്ചിലായിരുന്നു. എന്തിനെങ്ങനെ മോങ്ങണമെന്ന് എനിക്കറിയത്തില്ല. വരണവരും പോണവരെയൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മോങ്ങലോട് മോങ്ങൽ. ഇനി പുറത്തിറങ്ങുമ്പോൾ തന്നെ അറിയാം എന്താണ് സംഭവിച്ചത്. അപ്പൊ ഏതാണ്ടൊക്കെ ഊഹങ്ങൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആര് പിന്നീട് എന്തൊക്കെയാണ് പുറത്ത് നടക്കുന്നത് എന്നുള്ളത് ഏതാണ്ട് ഊഹങ്ങൾ, ഏതാണ്ട് ഒരു ഐഡിയ അവർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്തും നേരിടാനുള്ള കാര്യത്തിലാണ് ജാസ്മിൻ നിൽക്കുന്നത്. മനസ്സിലായി? എന്തും നേരിടാനുള്ള കാര്യത്തിൽ. ഇപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് അങ്ങ് പറ്റി, നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. അതുപോലെ ഈ ജനങ്ങൾ ഇത്രയും കൊണ്ടുവന്നില്ല. അപ്പം ഇത്രയും തണ്ടിത്തനം ചെയ്തിട്ടും എന്നെയും ഇതുപോലുള്ള പിന്നീട് നെറികേട് കാട്ടിയിട്ടും എന്നെയും സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട് എന്നുള്ളതും കൂടി അവൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടല്ലോ. അപ്പം പറഞ്ഞില്ലേ, അമ്മയെ കൊന്നാലും രണ്ട് പക്ഷമാണ്. അമ്മയെ കൊന്നത് നല്ലതെന്നും പറയും, ആ ചീത്തയെന്നും പറയും. അപ്പൊ രണ്ട് പക്ഷം എവിടെയും ഉണ്ട്. ഗോവിന്ദ ചാമയ്ക്ക് വരെ ഇവിടെ ഫാൻസ് ഉള്ള നാടാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ജാസ്മിനൊക്കെ ഫാൻസ് വന്നതിൽ വലിയ അത്ഭുതപ്പെടാനൊന്നുമില്ല. അപ്പൊ അത് അങ്ങനെ നിൽക്കട്ടെ. അപ്പൊ എന്തായാലും അവൻ ഈ വാഴയിലയും കൊണ്ട് പോയിട്ടുണ്ട്. എന്താണ് ഉദ്ദേശിച്ചത്? അവൻ കെട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. എനിക്ക് അതിനെപ്പറ്റി ഒന്ന് അറിഞ്ഞില്ല. കെട്ടിയാൽ നിനക്ക് കൊള്ളാം, നീ നല്ലൊരു പയ്യനെന്ന് പറയും. ഇല്ലാന്നുണ്ടെങ്കിൽ നീ കാണിക്കുന്നത് തെണ്ടിത്തനം, അത്രയും പോട്ട്. പിന്നെ അതിനുശേഷം എനിക്ക് പറയേണ്ടത്, ഈ പറയുന്ന മുടിയൻ കിടന്ന് ഭയങ്കര കരച്ചിൽ എന്താണ് എനിക്ക് മനസ്സിലായില്ല. എന്താ നിങ്ങൾ കണ്ടിട്ടുള്ളൊരു കമന്റ്, എന്താ സിജോ പറഞ്ഞത്? സിജോ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ എന്തോ ഇങ്ങനെ കിടന്ന് മോങ്ങി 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 ഏങ്ങലടിച്ച് ഏങ്ങലടിച്ച് കരയുന്നു. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. പിന്നീട് എന്താണ് നമ്മുടെ അൻസിബ അവനെ കുറെയൊക്കെ പിന്നെ സാന്ത്വനിപ്പിക്കുന്നുണ്ട്, അവനെ കുറെ സമാധാനപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയൊന്നും അല്ല എന്നുള്ള രീതിയിലൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എനിക്കറിയത്തില്ല. അപ്പൊ ഇതൊക്കെയാണ് നടന്നത്. ഇനി വോട്ടിങ്ങിന്റെ കേസിലോട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വോട്ടിങ്ങിലെ ഇപ്പം പഴയതുപോലെ തന്നെ തുടരുന്നുണ്ട്. ഇപ്പോഴും ഞാൻ അറിയുന്നത് അർജുനാണ് രണ്ടാം സ്ഥാനത്ത് നിന്നാണ് ഞാൻ അറിയുന്നത്. വോട്ട് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ, എപ്പോഴും വേണോ മാറി പറയാം. എന്തായാലും പിന്നീട് കപ്പ് ആർക്കെന്ന് ചോദിച്ചാൽ അതാണല്ലോ മെയിൻ. കപ്പ് ആർക്കെന്ന് ചോദിച്ചാൽ അത് ഇപ്പോഴും നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു കാര്യം. ആരും ആ ഒരു സ്ഥാനത്തേക്ക് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി ലീഡിലേക്ക് ആര് പോകുന്നുണ്ട്, ജിന്റോ പോകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കപ്പിലൊരു മറിമായം ഒന്നും നടക്കാൻ സാധ്യതയില്ല. കപ്പ് ജിന്റോയ്ക്ക് തന്നെയാണ്. നമുക്ക് എന്തായാലും ഒരു 101% ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. നാളെ ഒരു ദിവസം കൊണ്ട് വലിയ അട്ടിമറികളൊന്നും നടക്കില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ ജിന്റോയുടെ വോട്ട് കൂടാനേ ചാൻസ് ഉള്ളൂ, മനസ്സിലായോ? അപ്പൊ ഇനി സെക്കൻഡ് പൊസിഷനിലേക്കുള്ള ഒരു മത്സരമാണ് നടക്കുന്നത്. അവിടെ ജാസ്മിനാണോ ഈ പറയുന്ന അർജുനാണോ എന്നുള്ള ഒരു മത്സരമാണ് നടക്കുന്നത്. അവിടെ ഇപ്പോഴും അർജുൻ ആണെന്ന് കരുതുന്നു. നാളെ അതിൽ വേണമെങ്കിൽ നമുക്കൊരു വേരിയേഷൻ സംഭവിക്കാം, അതിൽ വേണമെങ്കിൽ ഒരു മാറ്റം സംഭവിക്കാം. അവിടെ വേണമെങ്കിൽ ജാസ്മിൻ കയറി വരാം, വേണമെങ്കിൽ ഈ പറയുന്ന അർജുൻ കയറി വരാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും കപ്പ് ആർക്കെന്ന് ചോദിച്ചാൽ, Bigg Boss Malayalam season 6 കപ്പ് ആർക്കാണെന്ന് ചോദിച്ചാൽ അതിന് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും, അടിവരയിട്ട് പറയാൻ കഴിയും 101% അത് ജിന്റോയ്ക്കുള്ളതാണ്. ഇനി മറ്റ് വലിയ അട്ടിമറികളൊന്നും നടക്കാൻ ചാൻസ് ഇല്ല എന്നാണ് നമുക്ക് കിട്ടുന്ന വളരെ വ്യക്തമായിട്ടുള്ള റിപ്പോർട്ടുകൾ. പിന്നെ അടുത്ത നാളെ വരുമ്പോൾ നാളെ മമ്മൂട്ടിയൊക്കെ വരുന്നു എന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടിയൊക്കെ ഈ പറയുന്ന ഈ സാധനത്തിൽ ഏതാണ് നമ്മളെ ഈ പിന്നെ ഗ്രാൻഡ് ഫിനാലയുടെ ഡേറ്റ് എന്ന് വരുന്നുണ്ട്. ചിലപ്പോൾ മേ ബി എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന ഏതാണ് നമ്മൾ അൾട്ടിമേറ്റ് നാളെ അത് അൾട്ടിമേറ്റിനെ കുറിച്ച് പറയാനുള്ള ചാൻസ് ഉണ്ട്, അതിനെക്കുറിച്ച് റിവീൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അൾട്ടിമേറ്റിൽ മാത്രം മമ്മൂട്ടി ആവും ആങ്കർ എന്ന് പറയാൻ കഴിയില്ല. കാരണം മമ്മൂട്ടിയൊക്കെ വരുന്നെങ്കിൽ ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. അടുത്ത തൊട്ട് ചിലപ്പോൾ മമ്മൂട്ടി ആയിരിക്കാം ആങ്കർ, ഒരു അങ്ങനെ നമുക്ക് ചിന്തിക്കാം, എൻ്റെ ഒരു ഊഹമാണ്, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ലാലേട്ടൻ തന്നെ ആയിരിക്കാം ഈ അൾട്ടിമേറ്റ് സംപ്രേഷണം ചെയ്യുന്നത്. അത് ചിലപ്പോൾ OTT ആയിരിക്കാം അൾട്ടിമേറ്റ് വരുന്നത്. TV-യിൽ കാണിക്കാൻ ചാൻസസ് കുറവാണ്. OTT തന്നെ ആയിരിക്കാം എപ്പിസോഡ് കാര്യങ്ങളെല്ലാം വരുന്നത്. അങ്ങനെ ആവാനും ചാൻസസ് വളരെ വളരെ കൂടുതലാണ്. അപ്പം അൾട്ടിമേറ്റ് വരട്ടെ, അൾട്ടിമേറ്റ് ആകുമ്പോൾ ഇത്തിരി കൂടി രസമായിരിക്കും. എന്ന് വെച്ചാൽ ഓൾറെഡി ഫാൻസ് ഉള്ളവർ, ഓൾറെഡി കണ്ടു പഠിച്ചവർ, ഓൾറെഡി ഈ പറയുന്ന ഗെയിം എന്താണെന്ന് അറിയാവുന്നവർ, അവരെല്ലാം കൂടെ ഒത്തൊരുമിച്ച് അല്ലെങ്കിൽ ഒത്തുകൂടിയുള്ള ഒരു ഗെയിം ഇതിനെക്കാട്ടിയൊക്കെ അടിപൊളി സൂപ്പർ ആയിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മനസ്സിലായോ? അത് മിക്കവാറും മാക്സിമം പോയ ഒരു 60 ദിവസമൊക്കെ കാണത്തുള്ളൂ.
എന്തായാലും അതുണ്ടാവട്ടെ. അതിന്റെ പ്രഖ്യാപനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ പ്രഖ്യാപനം ഈ വരുന്ന അങ്ങനെ അവർക്കൊരു ഐഡിയ ഉണ്ട്, അൾട്ടിമേറ്റ് ചെയ്യണം എന്നൊരു ഐഡിയ ഉണ്ടെങ്കിൽ എന്തായാലും ഈ പറയുന്ന ഗ്രാൻഡ് ഫിനാലെ അന്ന് അവർ പ്രഖ്യാപിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ അവിടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അതായത് നാളെ നടക്കുന്ന ഈ പരിപാടി, അതായത് ലാലേട്ടൻ വരുന്ന നാളെയാണ്, മനസ്സിലായോ? നാളെ വന്ന് 7 മണിക്ക് വന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്നു. ഇതിന്റെ ഇടയിലുള്ള ഗ്യാപ്പിൽ വരുന്ന പാട്ടുകൾ, കൂത്തുകൾ, അതായത് ഇപ്പം ദിൽഷയുണ്ട്, പിന്നീട് ശ്രുതി, അങ്ങനെ കുറച്ച് പേര് കഴിഞ്ഞ സീസണിലേക്കുള്ള കുറച്ച് പെൺകുട്ടികളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ട്. അത് ഇതിന്റെ ഇടയിലേക്ക് ഗ്യാപ്പിലേക്ക്, അതായത് ഇന്ന് ഷൂട്ട് ചെയ്ത് വെക്കും, നാളെ ഒരാളുടെ എവിക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇടയിലുള്ള സ്കിറ്റ് കാണുമല്ലോ, കോമഡി സ്കിറ്റുകൾ കാണും. പിന്നെ ഈ പറയുന്ന എന്താണ് ഡാൻസുകൾ, ഇതൊക്കെ മുമ്പേ ഷൂട്ട് ചെയ്ത് ഇന്നേ ഷൂട്ട് ചെയ്ത് വെച്ച് അതിന്റെ ഇടയിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഗ്യാപ്പിൽ ഇട്ട് തരുന്ന സംഭവങ്ങൾ. അതായത് എല്ലാം കൂടി ഒരു ദിവസം എടുക്കുമെന്ന് ഈ ഇടയ്ക്ക് നിന്ന് തീരത്തില്ല. അതുകൊണ്ട് ഇപ്പോഴേ തന്നെ അതൊക്കെ അവർ ഷൂട്ട് ചെയ്ത് വെക്കും. അപ്പൊ എന്തായാലും നാളത്തെ ദിവസം വളരെ നിർണായകമാണ്. നാളെ 7 ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 10, 12 മണി, 11 മണിയൊക്കെ ഒരു 7-8 മണിയൊക്കെ ആകുമ്പോൾ ഒരു മണിക്കൂർ ഡിലേ ആയിരിക്കും നമുക്ക് കാണിക്കുന്നത്. ഒന്നോ ഒന്നര മണിക്കൂർ ഡിലേ വെച്ചിട്ടായിരിക്കും നമുക്ക് ഈ സംഭവം കാണിക്കുന്നത്. അതായത് എനിക്ക് തോന്നുന്നു അവിടെ 5 മണിക്കൂർ തുടങ്ങും, നമുക്കിവിടെ കാണിക്കുന്നത് 7 മണിക്കായിരിക്കും. അത്രയൊരു ഡിലേ കാണും ഇതിനകത്ത്. അപ്പൊ എന്തായാലും ഈ ഓരോ നിമിഷവും നമ്മൾ ആരൊക്കെയാണ് പുറത്താവുന്നതുള്ളത് കൃത്യമായിട്ട് അപ്ഡേറ്റ് തരാൻ കഴിയട്ടെ, സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയാണെങ്കിൽ നാളത്തെ കപ്പ് ജിന്റോയ്ക്ക് തന്നെ അതിനൊരു തർക്കവുമില്ലെന്നാണ് എനിക്ക് ഇപ്പൊ തോന്നുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.